ഹലോ, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി അജ്രക്കിൻ്റെ സെറ്റുകളും കൊണ്ടാണ്. ബക്രീദ് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന അജ്രക്കുകളാണ്. മൂന്ന് മീറ്റർ തുണികളാണ് എല്ലാം വരുന്നത്. ഇതിൽ ഡി സി എമ്മിൻ്റെയും അഗർവാളിൻ്റെയും തുണികളുണ്ട്. ഓരോ തുണി വരുമ്പോഴും ഞാൻ ബ്രാൻഡ് ഏതാണെന്ന് പറയാം. ഓക്കെ, രണ്ടിനും ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്ലോത്ത് വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൂ കളർ ക്ലോത്താണ്. ഇതിൽ ഞാൻ ഈ തൊട്ട് കാണിക്കുന്ന ആ ഒരു ഗ്രീൻ കളറ്, അതിൽ ആ ഗ്രീൻ കളറിന് ഈ മൂന്ന് കളേഴ്സിലും, അതായത് അജ്രക്ക് സാധാരണയായിട്ട് വരുന്ന ബ്ലൂ, ബ്രൗൺ, അതുപോലെ തന്നെ മറൂൺ, മൂന്ന് കളറിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലൂ കളറാണ്. അതിൽ ഈ ഒരു ഗ്രീൻ ശ്രദ്ധിച്ചോളാം, കുറച്ചുകൂടെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് അതിന് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി ഡി സി എം ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ മറൂൺ കളർ വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഇതിലെ ഗ്രീൻ കുറച്ചുകൂടെ ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ഗ്രീനാണ്. ഫിൽ ചെയ്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അജ്രക്കുകളാണ്. ഈ അജ്രക്കുകൾ നൈറ്റി ബിറ്റ് എന്ന് പറയുമെങ്കിലും നൈറ്റി അതുപോലെ ഫ്രോക്ക്, ടോപ്പ്, അതായത് ചുരിദാറിൻ്റെ ടോപ്പ് ഒക്കെ തയ്ക്കാൻ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. തുണികളെല്ലാം മൂന്ന് മീറ്റർ നീളം, അതുപോലെ തന്നെ മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതി ഇത്രയും വരുന്നുണ്ട് കേട്ടോ. ഇപ്പം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ഇറങ്ങുന്നില്ല. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് മീറ്ററിന് ഒരു പത്ത് സെൻറ്റിമീറ്റർ കൂടുമ്പം അതിനായിട്ടുള്ള വില കൂടുന്നുണ്ട്. നമ്മൾ ഇപ്പോഴും പഴയ റേറ്റിന് തന്നെയാണ് ഈ മെറ്റീരിയൽസ് തരുന്നത്. അപ്പം ഇത് അജ്രക്കിൻ്റെ ഡി സി എം അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആണ്. അടുത്തത് ബ്രൗൺ കളറാണ്. ഇതിലെ ഗ്രീൻ കുറച്ചുകൂടെ ഒരു ലീഫ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ആണ് കേട്ടോ. സെയിം ഡിസൈൻസ് ആണ്. ഈ മൂന്ന് ഒരേ ഡിസൈനിൽ വരുന്ന ഈ മൂന്ന് കളർ വാരിയൻസ് ഡി സി എമ്മിൻ്റെ ആണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതെല്ലാം അഗർവാളിൻ്റെ മെറ്റീരിയൽസ് ആണ്. അപ്പം ഈ മൂന്ന് മെറ്റീരിയൽസ് മാത്രമേ ഞാൻ ഉൾഭാഗമൊക്കെ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുള്ളൂ. ഇനിയുള്ള മെറ്റീരിയൽസ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകും. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്, അത് നിങ്ങൾക്ക് പോവുക മനസ്സിലാവും. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇത് ഇതുപോലെ വെർട്ടിക്കലായിട്ട് തന്നെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്.
മൂന്ന് മീറ്റർ നീളം വരുന്ന മുപ്പത്തഞ്ച് ഇഞ്ച് വീതി വരുന്ന തുണികൾ തന്നെയാണ്. ബ്രാൻഡ് മാറിയെന്ന് ഒരു വ്യത്യാസമേ വരുന്നുള്ളൂ. അത് അഗർവാൾ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഈ തുണിക്ക് റീറ്റെയിൽ പ്രൈസ് നൂറ്റി എൺപത്തി രണ്ട് രൂപയും ഹോൾസെയിൽ പ്രൈസ് നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ഡി സി എമ്മിൻ്റെ പ്രോഡക്റ്റിന് നൂറ്റി എൺപത്തൊമ്പത് രൂപ റീറ്റെയിൽ പ്രൈസും നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഹോൾസെയിൽ പ്രൈസുമാണ് വരുന്നത്. അഗർവാളിൻ്റെ ഈ തുണിയുടെ ബ്ലൂ വാരിയൻ്റാണ് നമുക്ക് അടുത്തത് കാണുന്നത്. സെയിം ഡയമെൻഷൻസ് തന്നെയാണ് കേട്ടോ, വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ കാണിക്കുന്നതെല്ലാം അഗർവാളിൻ്റെ തുണികളാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ ചിലപ്പോൾ എല്ലാ മെറ്റീരിയലിൻ്റെ കൂടെയും അത് പറയുന്നുണ്ടാവില്ല. അപ്പം അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു ഡിസൈനാണ്. ഇത് ഡിസൈൻ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഈ അജ്രക്ക് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഒരു ലുക്ക് തോന്നിക്കുന്ന ഒരു തുണിയാണ്. ഇതിൻ്റെ ബ്ലൂ ആണ് കുറച്ചുകൂടെ കളർഫുള്ളാണ്. മറൂൺ നേരിട്ട് കാണുമ്പം നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ തുണികളെല്ലാം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് കാണും. അത് നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം, വാഷ് ചെയ്യും തോറും അജ്രക്കിൻ്റെ തുണികൾ ബ്രൈറ്റായി വരുന്നുണ്ട്. അപ്പോഴൊക്കെ മറൂണൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മറൂണൊക്കെ പ്രത്യേകിച്ച് ഒരു ഒരു പാർട്ടി വെയർ ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഫ്രോക്ക് തയ്ച്ചാലൊക്കെ നന്നായിട്ടൊരു പാർട്ടി വെയർ ലുക്കൊക്കെ തരും. അടുത്തത് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനായിട്ടുള്ള ഒരു മറൂൺ പീസാണ്. അഗർവാളിൻ്റെ പീസ് തന്നെയാണ്. സെയിം ഡയമെൻഷൻസ് മൂന്ന് മീറ്ററും മുപ്പത്തഞ്ച് ഇഞ്ച് വീതിയും തന്നെയാണ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. എല്ലാം അഗർവാൾ അജ്രക്കാണ്. അപ്പം ഞാൻ പറയുന്ന റേറ്റിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ട് തന്നെ ഉണ്ട്. അപ്പം അതൊന്ന് നോക്കിയാൽ മനസ്സിലാവും. ഹോൾസെയിലും റീറ്റെയിലും റേറ്റുകൾ പ്രത്യേകം ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ബ്ലൂയിഷ് ഷെയ്ഡ് വരുന്നതാണ് ഈ ഒരു അജ്രക്കിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. ഓക്കെ, അടുത്തത് ഒരു ജിയോമെട്രിക്കൽ പാറ്റേൺ വരുന്ന ഒരു അഗർവാളിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു ജിയോമെട്രിക്കൽ പാറ്റേൺ നല്ല ഭംഗിയുള്ള നമുക്ക് ചുരിദാറിൻ്റെ ടോപ്സൊക്കെ തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഈ എല്ലാ തുണികളും കൊണ്ടും ചുരിദാറിൻ്റെ ടോപ്സ് ഈ ജോബിന് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന് തയ്ക്കാൻ പറ്റുന്ന തുണികളാണിതെല്ലാം. അപ്പം ബ്ലൂവിൽ ഈ ഒരു ഗ്രീനിഷ് ബ്ലൂവും അതുപോലെ തന്നെ റെഡും കളേഴ്സാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്.
പ്രൈസ് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് റീറ്റെയിൽ പ്രൈസും നൂറ്റി എഴുപത്തിരണ്ട് ഹോൾസെയിൽ പ്രൈസുമാണ് വരുന്നത്. അടുത്തത് അഗർവാളിൻ്റെ കുറച്ചുകൂടെ ഒരു സ്പേസ് ഇട്ടിട്ടുള്ളൊരു തുണിയാണ്. ആദ്യം കാണിച്ചിരിക്കുന്നത് മറൂൺ ക്ലോത്താണ്. ഇതിലൊന്നും ബ്രൗൺ പീസസ് അവൈലബിൾ അല്ല കേട്ടോ. ഈ രണ്ട് കളേഴ്സിലാണ് ഈ മെറ്റീരിയൽസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ പീസാണ്. ഈ തുണികളെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്സ് ഒക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് എന്നല്ല വലിയ വലിയവർക്കായാലും ഫ്രോക്സ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്, അല്ലാതെ നമ്മൾ ക്ലോത്ത് കണ്ട് മാത്രം പറയുന്നതല്ല. ഒരുപാട് ഫ്രോക്സ്, നൈറ്റി ഫ്രോക്സ്, നൈറ്റീസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നുള്ളൊരു എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള ക്ലോത്തുകളാണ്. ഓരോരുത്തർക്ക് അനുസരിച്ച് ക്ലോത്തുകൾ സെലക്ട് ചെയ്യുക, നന്നായിട്ട് സ്യൂട്ട് ചെയ്യും. ഒരു റോയൽ ലുക്കൊക്കെ തരുന്ന തുണികളാണ് അജ്രക്ക് എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് ഏത് ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ട് ഏത് ടൈപ്പ് ക്ലോത്ത് എന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതിയാവും. അടുത്തത് ഒരു ലീഫി ടൈപ്പ് അജ്രക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അത് ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു മറൂണും ബ്ലൂവിലും ആ ഗ്രീനിൻ്റെ ഷെയ്ഡ്സ് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഈ ബ്ലൂവിൽ ഗ്രീൻ കളർ എവിടെയൊക്കെയോ കിടക്കുന്നോ അതുപോലെ തന്നെ ആ ഒരു മറൂണിലും ആ ഒരു ഗ്രേയിഷ് ഗ്രീൻ കിടക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലോത്ത്സ് വരുന്നത്. അപ്പം എല്ലാവരും പെട്ടെന്ന് തുണികൾ ഓർഡർ ചെയ്തോളാം. നമ്മുടെ തുണികളുടെ ഡിസൈൻസിനെ കുറിച്ചും സെലക്ഷനെ കുറിച്ചും ഇനി വാങ്ങിയവർ തുണിയുടെ ക്വാളിറ്റിയെക്കുറിച്ചും ഒക്കെയുള്ള ഫീഡ്ബാക്ക് ഒന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് ഇടുക. അത് വാങ്ങുന്നവർക്ക് ഉപകാരമായിരിക്കും. റിവ്യൂസ് നോക്കി വാങ്ങുന്നവർ ഒരുപാടുണ്ട്, അപ്പം അവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം അങ്ങനെ ഫീഡ്ബാക്ക് ഇടാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ തുണികളുടെ പ്രൈസസ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹോൾസെയിലായിട്ട് പത്ത് തുണികൾ അല്ലെങ്കിൽ അതിന് മേലെ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ എഴുതിയിട്ടുള്ള ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഓരോ തുണികൾ കിട്ടുക. ഓക്കെ, അപ്പം നമ്മുടെ തുണികൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ്, കൊറിയർ വഴിയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പോസ്റ്റ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ നമ്മളത് വെച്ച് ചെയ്തു തരും. അല്ലെങ്കിൽ നമ്മൾ കുറഞ്ഞ റേറ്റിന് കുറഞ്ഞ ഷിപ്പിംഗ് ചാർജ് വരുന്നതിനനുസരിച്ചായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഓക്കെ, തുണികൾ ഓർഡർ ചെയ്യുന്ന പ്രൊസീജിയർ എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ഈ നമ്പറിലേക്ക്, വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ക്ലോത്ത് ഉണ്ടെന്ന് അല്ലെങ്കിൽ ക്ലോത്ത് ഉണ്ടെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ക്ലോത്ത് ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പം പേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണി ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. അപ്പം വേറെയുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണ് പേയ്മെൻറ്റ് മോഡ്, ഷിപ്പിംഗ് എന്നൊക്കെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് മലയാളികൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പം so here is some guide for our customers who are from other states. The prices are labeled on the video, and I have shown the brand tags of clothes to help you choose uh, according to your budget. The procedure for ordering is uh, you please uh, send the screenshots of selected materials to the number given in this video uh, to WhatsApp. We will be sending photos of uh, available materials if you want to select from the hall. Payment mode is online, and for shipping we have two options, courier and post. Uh, you can select from uh, them through which you want your clothes to be shipped. Anyway, shipping charges will be there. Okay. So if you uh, like the clothes we have shown today, please like our video and subscribe for more clothes like this. Thank you.